CPIM നേതാവ് എം സ്വരാജ് എന്തുകൊണ്ട് ഇന്ത്യ പാക് യുദ്ധത്തിന് എതിരാണ്? ഇനിയൊരു യുദ്ധം ആവശ്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായവും പാർട്ടി ആദർശ ആശയങ്ങൾ പ്രകാരമുള്ള അഭിപ്രായവും അതുതന്നെയാണ്. പാകിസ്ഥാന്റെ പിന്തുണയോടെ ഇന്ത്യയിൽ തീവ്രവാദികൾ നടത്തിയതായ ആക്രമണ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ തിരിച്ചടി ഇതിനോടകം തന്നെ ഇന്ത്യ നൽകിക്കഴിഞ്ഞു. അതുകൊണ്ട് പ്രശ്നങ്ങൾ അവിടെ അവസാനിപ്പിക്കണമെന്നും ഇനിയൊരു യുദ്ധത്തിലേക്ക് ഇരു രാജ്യങ്ങളും തമ്മിൽ പോവേണ്ടതില്ല എന്നും നയതന്ത്രവാതിലുകൾ തുറന്ന് കിടക്കുകയാണ് എന്നും അതുപയോഗിച്ചുകൊണ്ട് മേലിൽ പ്രശ്നപരിഹാരങ്ങൾക്ക് ശ്രമിക്കണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മാർക്സിസ്റ്റുകാർ യുദ്ധങ്ങൾക്ക് എതിരാണ് എന്നതിനപ്പുറം യുദ്ധം ഒരു സർവനാശത്തിലേക്കുള്ള വഴിയാണ് എന്നാണ് വ്യക്തിപരമായി അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. നാശനഷ്ടങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ഒരു യുദ്ധം കൊണ്ട് ഒരു രാജ്യത്തിനും നേടാൻ സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് മത്സരം പോലെയാവില്ല ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം. യുദ്ധത്തിൽ ഇന്ത്യ ജയിച്ചാലും തോറ്റാലും ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കും, ലക്ഷക്കണക്കിന് ഒരുപക്ഷെ സൈനികരും മരിക്കാൻ സാധ്യതയുണ്ട്. രാജ്യത്ത് വിലക്കയറ്റമുണ്ടാകും, ഭക്ഷ്യക്ഷാമമുണ്ടാകും, തീരാ രോഗങ്ങളുണ്ടാകും, നിരവധി അംഗവൈകല്യർ സൃഷ്ടിക്കപ്പെടും. രണ്ടാം ലോക മഹായുദ്ധം എങ്ങനെയാണ് അവസാനിച്ചത് എന്ന് നമുക്കറിയാം. അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബുകൾ വർഷിച്ചതിന് ശേഷമാണ് ആ യുദ്ധം അവസാനിച്ചത്. ആ അണുബോംബിന്റെ തിക്തഫലങ്ങൾ 10-75 വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പുറവും ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് ബുദ്ധിമാന്ദ്യമുണ്ട്, അവിടെ വികലാംഗരായ കുട്ടികൾ ജനിച്ചു വീഴുന്നു. ഇങ്ങനെ പല ജാതി പ്രശ്നങ്ങളുമുണ്ട്. ഈ വക കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ടാണ് മനുഷ്യസ്നേഹിയായ മനുഷ്യത്വം പറ്റിയിട്ടില്ലാത്ത ബഹുമാന്യനായ എം സ്വരാജ് പറഞ്ഞത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം ആവശ്യമില്ല, കഴിയുമെങ്കിൽ നയതന്ത്രപരമായി ഈ വിഷയം പരിഹരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ പേരിൽ എല്ലാവരും കൂടി അദ്ദേഹത്തിനെ ക്രൂശിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അദ്ദേഹം രാജ്യസ്നേഹമില്ലാത്തവനാണ് എന്ന് വരെ പലരും പറഞ്ഞു വെച്ചിട്ടുണ്ട്.